എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു ഓൺലൈൻ വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. R R B N T P C മാത്തമാറ്റിക്സിന്റെ previous year ക്വസ്റ്റ്യന്റെ solutions ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഓൾറെഡി നമ്മൾ രണ്ട് പാർട്ടുകൾ പത്ത് ക്വസ്റ്റ്യൻസ് വെച്ച് ചെയ്തിട്ടുണ്ട്. അതിലെ മൂന്നാമത്തെ ഭാഗത്തിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. We are entering into part three. ഈ ക്ലാസ്സിൽ വളരെ പ്രധാനപ്പെട്ട പത്ത് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കറക്റ്റ് ആയിട്ട് കണ്ടു പഠിക്കുക. ഓക്കെ, ശ്രദ്ധിച്ചിരിക്കണേ. അപ്പൊ നമ്മൾ അതിലെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ കയറാണ്. Question number one. So ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. Question number one, the simple interest on a deposit of എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ ഫോർ ത്രീ ഇയേഴ്സ് is രണ്ടായിരത്തി നാൽപ്പത്. Find the rate of interest per annum എന്നാണ് ചോദ്യം. ഓക്കെ, നമുക്കറിയാം സിമ്പിൾ ഇൻട്രസ്റ്റ് കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന ഇക്വേഷൻ എന്താണ്? P R T divided by hundred. ശരിയാണല്ലോ? അവിടെ പി എന്ന് പറയുന്ന പ്രിൻസിപ്പിൾ, ആർ എന്ന് പറയുന്ന റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്, ടി എന്ന് പറയുന്ന ടൈം പീരീഡ്, എസ് ഐ എന്ന് പറഞ്ഞാൽ simple interest. Okay, so simple interest നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എന്താണ്? രണ്ടായിരത്തി നാൽപ്പത് രൂപയാണ് നമ്മുടെ സിമ്പിൾ ഇൻട്രസ്റ്റ്. പ്രിൻസിപ്പൽ എമൗണ്ട് എത്രയാണ്? എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് principal amount. Rate of interest നമുക്കറിയില്ല, അത് കണ്ടുപിടിക്കാനാണ് നമ്മുടെ ചോദ്യം. സമയം ടി ആയിട്ട് എടുക്കാം, ഡിവൈഡഡ് ബൈ എത്രയാണ്? ഹൺഡ്രഡ്. ഓക്കെ, സമയം നമുക്ക് തന്നിട്ടുണ്ടല്ലോ, ഫോർ ത്രീ ഇയേഴ്സ് നമുക്ക് സമയം തന്നിട്ടുണ്ട്. സോ സമയം നമ്മൾ എന്തായിട്ട് കൊടുക്കുന്നു? ത്രീ ഇയേഴ്സ് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. സമയം നമ്മൾ ത്രീ ഇയേഴ്സ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. യെസ്, ഡിവൈഡഡ് ബൈ എന്താണ്? ഹൺഡ്രഡ്. ഇനി ഇവിടുന്ന് കണ്ടുപിടിക്കാലോ. രണ്ട് സീറോ സീറോ നമുക്ക് ക്യാൻസൽ ചെയ്യാം. എൺപത്തി അഞ്ചും രണ്ടായിരത്തി നാൽപ്പതും തമ്മിൽ നമുക്ക് കട്ട് ചെയ്യാം, ശരിയല്ലേ? എങ്ങനെ കട്ട് ചെയ്യാം? അഞ്ച് ഉപയോഗിച്ച് കട്ട് ചെയ്യാം, ശരിയാണല്ലോ? നാലഞ്ച് ഇരുപത്, പൂജ്യം, എണ്ണഞ്ച് നാൽപ്പത്. ഓക്കെ, ഇവിടെ നമ്മൾ അഞ്ച് ഉപയോഗിച്ച് കട്ട് ചെയ്താൽ ഓരഞ്ച് അഞ്ച്, ശിഷ്ടം മൂന്ന് മുപ്പത്തഞ്ച്, ഏഴഞ്ച് മുപ്പത്തഞ്ച്. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് വേണമെങ്കിൽ ഈ മൂന്നും നാനൂറ്റി എട്ടും തമ്മിൽ കട്ട് ചെയ്യാം. ഒരു നാല് നാല്, ശിഷ്ടം ഒന്ന് പത്ത്, മുമ്മൂന്ന് ഒൻപത്, ശിഷ്ടം ഒന്ന് പതിനെട്ട്, ആറ് മൂന്ന് പതിനെട്ട്. ഓക്കെ, അപ്പൊ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കണ്ടുപിടിക്കണമെങ്കിൽ ഇനി ഈ പതിനേഴും നൂറ്റി മുപ്പത്തി ആറും തമ്മിൽ കട്ട് ചെയ്യണം. പതിനേഴ് ഗുണം എട്ടാണോ നോക്കിക്കേ. ഏഴെട്ട് അമ്പത്തിയാറിന് ആറ്, ശിഷ്ടം അഞ്ച്, എട്ട് അഞ്ച് പതിമൂന്ന്, കറക്റ്റ് ആണ്. സോ പതിനേഴ് നൂറ്റി മുപ്പത്തി ആറോടെ കട്ട് ചെയ്താൽ എന്ത് വരും? എയ്റ്റ് വരും. സോ നമ്മുടെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എത്രയാണ്? എട്ട് ശതമാനമായിട്ട് നമുക്ക് ആൻസർ കിട്ടും. റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എത്രയാണ്? Eight percentage. Clear ആണെന്ന് വിചാരിക്കുന്നു. ആ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കണ്ടുപിടിക്കാനാണ് ചോദ്യത്തിൽ അവർ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. നമ്മൾ ഈസി ആയിട്ടത് കണ്ടുപിടിച്ചു. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ? നമ്മുടെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. ക്വസ്റ്റ്യൻ നമ്പർ ടു ട്രിഗണോമെട്രിയുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. സൈൻ തീറ്റ എന്ന് പറയുന്നത് എത്രയാണ്? സൈൻ തീറ്റ എന്ന് പറയുന്നത് ത്രീ ബൈ ഫൈവ് ആണ്.
ഓക്കെ, കോസ് തീറ്റ എന്ന് പറയുന്നത് എത്രയാണ്? കോസ് തീറ്റ എന്ന് പറയുന്നത് ഫോർ ബൈ ഫൈവ് ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കേണ്ട സംഭവം എന്താണെന്ന് നോക്കൂ. കണ്ടുപിടിക്കേണ്ട സംഭവം എന്താണ്? One plus tan theta, one plus tan theta divided by one minus cot തീറ്റയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, ഇപ്പൊ നമുക്ക് ടാൻ തീറ്റ പെട്ടെന്ന് എടുക്കാം. സൈൻ തീറ്റനെ കോസ് തീറ്റ കൊണ്ട് ഹരിച്ചാൽ പോരെ? Sine theta by cos theta എടുക്കുക. അപ്പൊ എന്തായി? അതാണ് എന്തെന്ന് പറയുന്നത്, ടാൻ തീറ്റ എന്ന് പറയുന്നത്. ടാൻ തീറ്റ കണ്ടുപിടിക്കാൻ എന്തെടുത്താൽ മതി? Sine theta by cos theta എടുത്താൽ മതി. So three by five divided by four by five. Five five cancel ആയാൽ ത്രീ ബൈ ഫോർ കിട്ടും. ടാൻ തീറ്റ കിട്ടിക്കഴിഞ്ഞാൽ കോട്ട് തീറ്റ വളരെ എളുപ്പമാണ്. ടാൻ തീറ്റ തിരിച്ചിട്ടാൽ മതി, ശരിയല്ലേ? അപ്പൊ കോട്ട് തീറ്റ എന്ന് പറയുന്നത് ടാൻ തീറ്റ തിരിച്ചിട്ടാൽ ഫോർ ബൈ ത്രീ. ഓക്കെ, ഇനി ഇതിങ്ങോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. വൺ പ്ലസ് ടാൻ തീറ്റയ്ക്ക് പകരം three by four by one minus cot തീറ്റയ്ക്ക് പകരം ഫോർ ബൈ ത്രീ. ക്ലോസ് ചെയ്താൽ നാല് മൂന്നും ഏഴ് ബൈ നാല്, ഇവിടെ നാലിൽ നിന്ന് മൂന്നിൽ നിന്ന് നാല് കുറച്ച് മൈനസ് ഒന്ന് ബൈ മൂന്ന്. ഓക്കെ, മൂന്ന് അങ്ങോട്ട് പോകുമ്പോൾ മൂവേഴ് ഇരുപത്തി ഒന്ന് ബൈ നാല്, മൈനസ് ഇരുപത്തി ഒന്ന് ബൈ നാല്. തേർഡ് ഓപ്ഷൻ ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരും. ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, വളരെ പെട്ടെന്ന് തന്നെ സോൾവ് ചെയ്യാവുന്ന ചോദ്യമാണ്. ഇതൊക്കെ റെസിപ്രോക്കൽ മൾട്ടിപ്ലിക്കേഷൻ, വ്യുൽക്രമം കൊണ്ടുള്ള ഗുണനം എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഒന്നുകൂടെ ഒന്ന് പറഞ്ഞാൽ സെവൻ ബൈ ഫോർ, അവിടെ മൈനസ് വൺ ബൈ ത്രീ കൊണ്ട് ഹരിക്കാന്ന് പറഞ്ഞാൽ എന്താണ്? ത്രീ ബൈ മൈനസ് വൺ കൊണ്ട് ഗുണിക്കുന്നതിന് തുല്യമാണ്. ആ ഫ്രാക്ഷൻ കൊണ്ടുള്ള ഹരണം എന്ന് പറയുന്നത് അതിന്റെ വ്യുൽക്രമം കൊണ്ടുള്ള ഗുണനമാണ് എന്ന് നമുക്കറിയാം. അപ്പൊ എന്ത് വരും? ഇവിടെ മൂന്ന് ഗുണം ഏഴ്, മൂന്ന് ഏഴ് ഇരുപത്തി ഒന്ന്, മൈനസ് ഉണ്ട് ബൈ നാല്. സോ മൈനസ് ഇരുപത്തി ഒന്ന് ബൈ നാലാണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ക്രിസ്റ്റൽ ക്ലിയർ അല്ലേ? മുന്നോട്ട് പോകാലോ, നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. സോ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ചോദ്യം. നമുക്കൊരു ഡയഗ്രാം അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. From the given diagram, determine the difference between total number of cars sold in the first three years and the last three years എന്നാണ് ചോദ്യം. ഈ R R B N T P സിയുടെ ഏറ്റവും പ്രാധാന്യാർഹിതമായ പ്രത്യേകത, പൈ ചാർട്ട് റിലേറ്റ് ചെയ്യുന്ന ചോദ്യമാണെങ്കിലും ബാർ ഗ്രാഫ് റിലേറ്റ് ചെയ്യുന്ന ചോദ്യമാണെങ്കിലും ചുരുക്കി പറഞ്ഞാൽ ഡി ഐ ഡി ഐ അഥവാ ഡേറ്റ ഇന്റർപ്രിട്ടേഷന്റെ ചോദ്യങ്ങളെല്ലാം തന്നെ വളരെ നിസ്സാരമായിട്ടുള്ള ലളിതമായിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുക. അപ്പൊ അത് വലിയ ഗ്രാഫും കാര്യങ്ങളൊക്കെ കണ്ട് ബുദ്ധിമുട്ടാണെന്ന് കരുതി വായിക്കാണ്ട് വിടരുത്. വളരെ നിസ്സാരമായിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുക. ഓക്കെ, ഈ ചോദ്യം കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ആദ്യത്തെ മൂന്ന് വർഷം എത്ര കാറുകൾ വിറ്റെന്ന് നോക്കാം. ആദ്യത്തെ രണ്ടായിരത്തി പതിമൂന്നില് നൂറ്റി അൻപത്, രണ്ടായിരത്തി പതിനാലില് നൂറ്, രണ്ടായിരത്തി പതിനഞ്ചിൽ ഇരുന്നൂറ്റി അൻപത്. അപ്പൊ ആദ്യത്തെ മൂന്ന് വർഷം മൊത്തം എത്ര കാറുകൾ വിറ്റു? മൊത്തം എത്രയാണ്? ഇരുന്നൂറ്റി അൻപതും നൂറും മുന്നൂറ്റി അൻപത്, മുന്നൂറ്റി അൻപതും നൂറ്, നാനൂറ്റി അൻപതും അൻപതും അഞ്ഞൂറ്. സോ അഞ്ഞൂറ് കാറുകളാണ് വിറ്റിട്ടുള്ളത് അല്ലെ? അഞ്ഞൂറ് കാറുകളാണ് ആദ്യത്തെ മൂന്ന് വർഷം. ഇനി അതിന്റെ അടുത്ത മൂന്ന് വർഷത്തെ കാര്യം നോക്കാം. അതിന്റെ അടുത്ത മൂന്ന് വർഷം രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി പതിനാറില് നൂറ് കാറുകളാണ്, പ്ലസ് രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി പതിനെട്ടിലും മുന്നൂറാണ്. സോ മുന്നൂറ് പ്ലസ് മുന്നൂറ്, സോ ടോട്ടൽ എത്രയാണ്? എഴുന്നൂറ്. ഇതിന്റെ ഡിഫറൻസ് കണ്ടുപിടിക്കാനാണ് ക്വസ്റ്റ്യനിൽ അവർ ആവശ്യപ്പെടുന്നത്. എഴുന്നൂറും ഇരുന്നൂറും സോറി എഴുന്നൂറും അഞ്ഞൂറും തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണ്? ഇരുന്നൂറാണ് ആൻസർ വരിക. So third option two hundred ആണ് നമ്മുടെ റിക്വയർഡ് ആയിട്ടുള്ള സൊല്യൂഷൻ അല്ലെ? Seven hundred minus five hundred two hundred ആണ് നമ്മുടെ റിക്വയർഡ് ആയിട്ടുള്ള സൊല്യൂഷൻ. ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ അല്ലെ? മൂന്നാമത്തെ ചോദ്യം. നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ക്വസ്റ്റ്യൻ നമ്പർ ഫോർ. നാലാമത്തെ ചോദ്യം നോക്കിക്കോളൂ. If A, B, C are denoting mean, median and mode of a data. A denote ചെയ്യുന്നത് എന്തിനെയാണ്? എ ഡിനോട്ട് ചെയ്യുന്നത് മീനിനെയാണ്, ബി ഡിനോട്ട് ചെയ്യുന്നത് മീഡിയനെയാണ്, സി ഡിനോട്ട് ചെയ്യുന്നത് എന്താണ്? മോഡാണ്. ഓക്കെ, അപ്പൊ മീനും മീഡിയനും മോഡും തമ്മിൽ കണക്ട് ചെയ്യുന്ന സംഭവമൊക്കെ നമ്മൾ നന്നായിട്ട് അറിഞ്ഞിരിക്കണം. എംപിരിക്കൽ ഫോർമുല എന്ന് പറയും. അവിടെ എ is to B എന്ന് പറയുന്നത് എത്രയാണ്? എ is to B എന്ന് പറയുന്നത്, എ എന്ന് പറയുന്നത് മീന് is to median എന്ന് പറയുന്നത് നയൻ is to eight ആണ്. അങ്ങനെയാണെങ്കിൽ ബി is to C കണ്ടുപിടിക്കാനാണ് ചോദ്യത്തിൽ അവർ നമ്മളോട് ആവശ്യപ്പെടുന്നത് അല്ലെ? ബി is to C കണ്ടുപിടിക്കാനാണ് ചോദ്യത്തിൽ അവർ നമ്മളോട് ആവശ്യപ്പെടുന്നത്. നമുക്കറിയാം മീനും മീഡിയനും മോഡും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഫോർമുലേനെ വിളിക്കുന്ന പേരാണ് എംപിരിക്കൽ ഫോർമുല. എംപിരിക്കൽ ഫോർമുല എന്താണ്? Three median three median is equal to two mean plus mode എന്നുള്ളതാണ് നമ്മുടെ ഇക്വേഷൻ. ഓക്കെ, സോ അതായത് ത്രീ മീഡിയൻ എന്ന് പറയുന്നത് B is equal to two mean എന്ന് പറയുന്നത് എ പ്ലസ് മോഡ് എന്ന് പറയുന്നത് സി. ഓക്കെ, അവിടെ എ നമുക്ക് നയൻ എക്സ് ആയിട്ട് എടുക്കാം, ബി നമുക്ക് എയ്റ്റ് എക്സ് ആയിട്ട് എടുക്കാം. Okay, so three into B എന്ന് പറയുന്നത് eight x is equal to two into A എന്ന് പറയുന്നത് നയൻ എക്സ് പ്ലസ് സി. അവിടുന്ന് സി നമുക്ക് കണ്ടുപിടിക്കാം. ഇരുപത്തിനാല് എക്സിൽ നിന്നും പതിനെട്ട് എക്സ് കുറച്ചാൽ മതി, ശരിയാണല്ലോ? സോ ആറ് എക്സ് വരും. സോ അതാണ് നമ്മുടെ സി എന്ന് പറയുന്നത്. നമുക്ക് കണ്ടുപിടിക്കേണ്ട ബി is to C ആണ്. ബി എന്ന് പറയുന്നത് എത്രയാണ്? Eight x is to C എന്ന് പറയുന്നത് എത്രയാണ്? Six x. അവിടെ എക്സ് എക്സ് ക്യാൻസൽ ആയാൽ ഫോർ is to three വരും ആൻസർ. ടു കൊണ്ട് കട്ട് ചെയ്യാലോ? ടു കൊണ്ട് കട്ട് ചെയ്താൽ ഫോർ is to three ആണ് ആൻസർ വരിക. So fourth option four is to three is the required solution. Clear ആണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതായിരുന്നു നമ്മുടെ നാലാമത്തെ ചോദ്യം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. Question number five.
In triangle A B C, ഒരു triangle A B C provide ചെയ്തിട്ടുണ്ട്. അവിടെ ആംഗിൾ ബി എന്ന് പറയുന്നത് തൊണ്ണൂറ് ഡിഗ്രിയാണ്. അപ്പൊ ആംഗിൾ ബി തൊണ്ണൂറ് ഡിഗ്രി ആണെന്ന് പറയുകയാണെങ്കിൽ റൈറ്റ് ആംഗിൾ അറ്റ് ബി ആണെന്ന് പറയാം. Right angle at B. Okay ആണല്ലോ. ഇപ്പൊ ഇതാണ് നമ്മുടെ ട്രയാങ്കിൾ. ഇനി നമുക്ക് എ ബി സി ഇങ്ങനെ പേര് കൊടുക്കാം. അവിടെ എ ബി എന്ന് പറയുന്നത് പതിമൂന്നാണ്, ബി സി എന്ന് പറയുന്നത് എൺപത്തിനാലാണ്. അങ്ങനെയാണെങ്കിൽ എ സി എന്താണെന്നാണ് ചോദ്യം. എന്താണ്? Directly you can use Pythagoras theorem. എന്താണ് പൈതഗോറസ് തിയറം? ബേസ് സ്ക്വയർ പതിമൂന്നിന്റെ സ്ക്വയർ പ്ലസ് ഓൾട്ടിറ്റ്യൂഡ് സ്ക്വയർ എൺപത്തിനാലിന്റെ സ്ക്വയർ, അതാണ് ഹൈപ്പോട്ടന്യൂസ് സ്ക്വയർ അഥവാ എ സി സ്ക്വയർ. എന്ത് വരും എന്ന് പറഞ്ഞേ? A C square is equal to എൺപത്തിനാലിന്റെ square plus പതിമൂന്നിന്റെ square. എൺപത്തിനാല് ഗുണം എൺപത്തിനാല്, നന്നാല് പതിനാറിനാറ് ശിഷ്ടം ഒന്ന്, നാലെട്ട് മുപ്പത്തിരണ്ട് ഒന്നും മുപ്പത്തിമൂന്ന്, നാലെട്ട് മുപ്പത്തിരണ്ടിന് രണ്ട് ശിഷ്ടം മൂന്ന്, എണ്ണെട്ട് അറുപത്തിനാല് മൂന്നും അറുപത്തി ഏഴ്. ശരിയാണല്ലോ. ആറ് മൂന്നും രണ്ടും അഞ്ച്, ഏഴ് മൂന്നും പത്തിന് പൂജ്യം ശിഷ്ടം ഒന്ന്, ആറ് ഒന്ന് ഏഴ്, ഏഴായിരത്തി അൻപത്തി ആറ് വരും. പ്ലസ് ഇതിന്റെ കൂടെ എന്താ ചെയ്യണം? പതിമൂന്നിന്റെ സ്ക്വയർ എത്രയാണ്? നൂറ്റി അറുപത്തി ഒൻപത്. ഒൻപത് ആറും പതിനഞ്ചിന് അഞ്ച് ശിഷ്ടം ഒന്ന്, ആറും അഞ്ചും പതിനൊന്ന് ഒന്നും പന്ത്രണ്ടിന് രണ്ട് ശിഷ്ടം ഒന്ന്, ഒന്ന് ഒന്നും രണ്ട് ഏഴ്, ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് വരും അല്ലെ? ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. അപ്പൊ അവിടുന്ന് എ സി കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതിന്റെ റൂട്ട് എടുക്കണം. ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചിന്റെ റൂട്ട് എടുക്കുക. ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചിന്റെ റൂട്ട് എത്രയാണ്? യെസ്, അത് എൺപത്തി അഞ്ചിന്റെ സ്ക്വയർ ആണ് ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. അപ്പൊ ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചിന്റെ റൂട്ട് എത്രയാണ്? എൺപത്തി അഞ്ച്. തേർഡ് ഓപ്ഷൻ ആണ് നമ്മുടെ ആൻസർ വരിക. കാരണം അഞ്ചിൽ അവസാനിക്കുന്ന സംഖ്യകൾ എങ്ങനെ പെട്ടെന്ന് സ്ക്വയർ ചെയ്യാം എന്നുള്ളൊരു ട്രിക്ക് നമുക്ക് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇപ്പം എയ്റ്റി ഫൈവ് നമുക്ക് സ്ക്വയർ എടുക്കണമെങ്കിൽ ശ്രദ്ധിച്ചിരിക്കുക, എൺപത്തി അഞ്ച് സ്ക്വയർ എടുക്കണമെങ്കിൽ എട്ടിന്റെ കൂടെ ഒന്ന് കൂട്ടുക, എട്ട് ഒന്ന് ഒൻപത്, എന്നിട്ട് ഇത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക, ഒമ്പത് എട്ട് എഴുപത്തിരണ്ട്, പിന്നെ അഞ്ചിന്റെ സ്ക്വയർ ഇരുപത്തഞ്ച് അങ്ങ് എഴുതിയാൽ മതി. അഞ്ചിൽ അവസാനിക്കുന്ന ഏത് സംഖ്യയാണെങ്കിലും അതിന്റെ സ്ക്വയർ അവസാനിക്കുന്നത് ഇരുപത്തി അഞ്ചിലായിരിക്കും. ഓക്കെ, അത് കറക്റ്റ് ആയിട്ട് ഓർത്ത് വെക്കുക. അഞ്ചിൽ അവസാനിക്കുന്ന എല്ലാ സംഖ്യകളുടെയും സ്ക്വയറുകൾ അവസാനിക്കുന്നത് ഇരുപത്തി അഞ്ചിലായിരിക്കും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് തൊണ്ണൂറ്റി അഞ്ചിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞു നോക്കാം. തൊണ്ണൂറ്റി അഞ്ചിന്റെ സ്ക്വയർ ഒൻപത് ഒന്നും ഒൻപത് ഒന്നും പത്ത്, പത്ത് ഗുണം ഒൻപത് തൊണ്ണൂറ്, അഞ്ചിന്റെ സ്ക്വയർ ഇരുപത്തഞ്ച്, തൊണ്ണൂറ് ഇരുപത്തഞ്ച്. പിടികിട്ടിയോ? അങ്ങനെയാണെങ്കിൽ മുപ്പത്തഞ്ചിന്റെ സ്ക്വയർ എത്ര ആയിരിക്കും? മൂന്ന് ഒന്ന് നാല്, മൂന്നാല് പന്ത്രണ്ട് ഇരുപത്തഞ്ച് അല്ലെ? പന്ത്രണ്ട് ഇരുപത്തഞ്ച്, അതാണ് മുപ്പത്തഞ്ചിന്റെ സ്ക്വയർ. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് കൺഫേം ചെയ്യാം, ഒരുപാട് സമയം ലാഭിക്കാം. ഓരോ ഓപ്ഷനും നമുക്ക് സ്ക്വയർ ചെയ്ത് നോക്കേണ്ട ആവശ്യമില്ല, ശരിയല്ലേ? അറുപതും എഴുപതും അല്ല എന്നുള്ളത് നമുക്ക് ഒറ്റ സ്ട്രെച്ചിൽ ഉറപ്പാണ്. പിന്നെ അറുപത്തഞ്ചാണോ എൺപത്തഞ്ചാണോ എന്നുള്ള കാര്യത്തിലാണ് സംശയം വരിക. അപ്പൊ അപ്പൊ തന്നെ അറുപത്തഞ്ചിന് ശേഷമുള്ള എഴുപതിന്റെ സ്ക്വയർ തന്നെ എന്താണ് നാൽപ്പത്തി ഒൻപത് പൂജ്യം പൂജ്യം ആണ് വരിക, ശരിയല്ലേ? അപ്പൊ അതെന്തായാലും എന്തിനേക്കാൾ കുറവാണെന്ന് നമുക്ക് ഉറപ്പിക്കാം, ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിനേക്കാൾ കുറവാണെന്നുള്ളത് ഉറപ്പിക്കാം. സാമാന്യ യുക്തിയുള്ള ഒരാൾ പെട്ടെന്ന് അങ്ങനെ ചിന്തിക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ ലളിതമായി തന്നെ എൺപത്തിയഞ്ചിലേക്ക് എത്തിച്ചേരാം. ഇനി എൺപത്തിയഞ്ച് സൈഡിൽ പോയി സ്ക്വയർ എടുത്തിട്ട് കൺഫേം ചെയ്യേണ്ട ആവശ്യമില്ല. എട്ട് ഒന്ന് ഒൻപത് ഒമ്പത് എട്ട് എഴുപത്തിരണ്ട് അഞ്ചിന്റെ സ്ക്വയർ ഇരുപത്തഞ്ച്, ആ ഒരു കൺഫർമേഷൻ മാത്രം നിങ്ങൾ നടത്തിയാൽ മതിയാവും. ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. സോ സെറ്റ് അല്ലേ? അപ്പൊ ഇത് നമ്മുടെ അഞ്ചാമത്തെ ചോദ്യമായിരുന്നു. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. Question number six. A farmer is making his field to sow seeds. If he makes a rectangular area of his field in the ratio length is to width, length is to width എന്ന് പറയുന്നത് എത്രയാണ്? ത്രീ is to one ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എക്സ്പ്രഷൻ ഫോർ ടോട്ടൽ ഏരിയ. അപ്പൊ അവിടുന്ന് ലെങ്ത് എന്തായിട്ട് എടുക്കാം? ത്രീ എക്സ് ആയിട്ട് എടുക്കാം. വിഡ്ത്ത് എന്തായിട്ട് എടുക്കാം? എക്സ് ആയിട്ട്. വൺ എക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? എക്സ് ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഏരിയ എന്ന് പറയുന്നത് ലെങ്ത് ഇൻറ്റു വിഡ്ത്ത് ആണ്. That is three x into x അല്ലെ? എന്ത് വരും? ത്രീ എക്സ് സ്ക്വയർ എന്ന് വരും. സോ ഇതാണ് expression for area is looks like three x square. Okay, clear ആണെന്ന് വിചാരിക്കുന്നു. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, നോക്കി വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. ഏഴാമത്തെ ചോദ്യം, question number seven. D is the mid point of the line segment A B. A B എന്ന് പറയുന്ന ലൈൻ സെഗ്മെന്റിന്റെ എ ബി എന്ന് പറയുന്ന ലൈൻ സെഗ്മെന്റിന്റെ മിഡ് പോയിന്റ് ആണ് എന്തെന്ന് പറയുന്നത്? ഡി എന്ന് പറയുന്നത്. ഓക്കെ, മിഡ് പോയിന്റ് ആണ് ഡി എന്ന് പറയുന്നത്. Coordinates of A and D are, എയിലെ കോർഡിനേറ്റ്സ് ടു ഫോർ, ഡിയിലെ കോർഡിനേറ്റ്സ് നമുക്ക് തന്നിട്ടുണ്ട് മൈനസ് വൺ ത്രീ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ കോർഡിനേറ്റ്സ് ഓഫ് ബി എന്താണെന്നാണ് ചോദ്യം. ബിയിലെ കോർഡിനേറ്റ്സ് എന്തായിട്ട് എടുക്കുക? എക്സ് വൈ ആയിട്ട് എടുക്കുക. എക്സ് വൈ കണ്ടുപിടിക്കാനാണ് ക്വസ്റ്റ്യൻ അല്ലെ? നമുക്കറിയാം എന്താണ് മിഡ് പോയിന്റ് ഫോർമുല എന്ന് പറയുന്നത്. ഇതൊരു ലൈൻ സെഗ്മെന്റ് എ ബി എന്ന് പറയുന്ന ഒരു ലൈൻ സെഗ്മെന്റ് ആണെന്ന് വിചാരിക്കുക. അതിന്റെ മിഡ് പോയിന്റ് എം ആണെന്ന് വിചാരിക്കുക. എയിലെ coordinates x one y one ആണെന്ന് വിചാരിക്കുക. ബിയിലെ coordinates x two y two ആണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ മിഡ് പോയിന്റിലെ കോർഡിനേറ്റ്സ് എന്തായിരിക്കും? X one plus x two by two y one plus y two by two ആയിരിക്കും നമ്മുടെ മിഡ് പോയിന്റിലെ കോർഡിനേറ്റ്സ്. ഇതാണ് നമ്മുടെ മിഡ് പോയിന്റ് ഫോർമുല എന്ന് പറയുന്നത്. അടിസ്ഥാന ധാരണ എല്ലാവർക്കും ഉണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ അത് പ്രകാരം രണ്ട് പ്ലസ് എക്സ് ബൈ ടു ആണ് മൈനസ് ഒന്ന്. അപ്പൊ അവിടെ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? അവിടെ നമുക്ക് എക്സ് കണ്ടുപിടിക്കാം. എന്ത് വരും? രണ്ട് plus x is equal to ഇങ്ങോട്ട് വരും മൈനസ് രണ്ടെന്ന് വരും. എക്സ് ഈക്വൽ ടു മൈനസ് രണ്ട് പ്ലസ് രണ്ട് ഇപ്പുറം പോകുമ്പോൾ മൈനസ് രണ്ട് മൈനസ് നാലെന്ന് വരും. അപ്പൊ എക്സിന്റെ വാല്യൂ എത്രയാണ്? മൈനസ് നാല്. അതേപോലെ സിമിലർലി വൈ കണ്ടുപിടിക്കാം. നാല് പ്ലസ് വൈ ബൈ ടു ആണ് ഇവിടുത്തെ വൈ കോർഡിനേറ്റ് ത്രീ എന്ന് പറയുന്നത്, ശരിയല്ലേ? നാല് plus y by two is equal to three എന്ന് വരും.
അവിടുന്ന് നാല് plus y is equal to ഇരുമൂന്നാറ്, Y is equal to ആറ് നാല് കുറച്ച് രണ്ട്. അപ്പൊ നമ്മുടെ പോയിന്റ് എന്തൊക്കെയാണ്? എക്സ് കോർഡിനേറ്റ് എന്ന് പറയുന്നത് മൈനസ് നാലും വൈ കോർഡിനേറ്റ് എന്ന് പറയുന്നത് എന്താണ്? രണ്ടുമാണ്. ശരിയല്ലേ? എക്സ് കോർഡിനേറ്റ് എന്ന് പറയുന്ന മൈനസ് നാലും വൈ കോർഡിനേറ്റ് എന്ന് പറയുന്നത് എന്താണ്? രണ്ടുമാണ്. അപ്പൊ മൈനസ് നാലും രണ്ടുമാണ് നമ്മുടെ ഫൈനൽ ആയിട്ടുള്ള ആൻസർ. മൈനസ് നാല് രണ്ട്, ഫസ്റ്റ് ഓപ്ഷൻ. ഓക്കെ ആണോ നോക്കിക്കേ എല്ലാവരും. മൈനസ് ഫോർ ടു ആണ് ആൻസർ വരിക. എക്സ് കോർഡിനേറ്റ് മൈനസ് നാല്, വൈ കോർഡിനേറ്റ് ടു ആണ് ആൻസർ വരിക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ? അപ്പൊ ഈ ഏഴ് ചോദ്യങ്ങൾ സെറ്റ് ആണെന്ന് പ്രതീക്ഷിക്കുന്നു എല്ലാവർക്കും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. എട്ടാമത്തെ ചോദ്യം നോക്കിക്കോളൂ. Question number eight. A plus B എന്ന് പറയുന്നത് എ പ്ലസ് ബി എന്ന് പറയുന്നത് ഒൻപതാണ്. A square plus B square എന്ന് പറയുന്നത് അൻപത്തി മൂന്നാണ്. അങ്ങനെയാണെങ്കിൽ എ ബി വാല്യൂ കണ്ടുപിടിക്കാനാണ് നമ്മൾ ചോദ്യത്തിൽ അവർ ആവശ്യപ്പെടുന്നത്. അപ്പൊ എ പ്ലസ് നമുക്കറിയാം A plus B whole square എന്ന് പറയുന്നത് എന്താണ്? A square plus B square plus two A B ആണ്. ശരിയാണല്ലോ? ഇനി നിങ്ങൾ നോക്കിയേ, എ പ്ലസ് ബിക്ക് പകരം ഒൻപത് കൊടുക്കാം. ഒൻപതിന്റെ square is equal to A square plus B സ്ക്വയറിന് പകരം അൻപത്തി മൂന്ന് കൊടുക്കാം, പ്ലസ് ടു എ ബി. ഇവിടുന്ന് നമുക്ക് എ ബി കണ്ടുപിടിച്ചൂടെ? അപ്പൊ എന്ത് കിട്ടും? ഒമ്പതിന്റെ സ്ക്വയർ എൺപത്തി ഒന്ന് മൈനസ് അമ്പത്തി മൂന്ന് is equal to two A B. Two A B is equal to എൺപത്തി ഒന്നിൽ നിന്ന് അമ്പത്തി മൂന്ന് കുറയ്ക്കുക. ഒന്നിൽ നിന്ന് മൂന്ന് പോയില്ല, പതിനൊന്നിൽ നിന്ന് മൂന്ന് കുറച്ചാൽ എട്ട്, ഇവിടുന്ന് ഒരു ഒന്നിങ്ങോട്ട് പോയിട്ടുണ്ട് ഏഴ്, അഞ്ചും രണ്ടും ഏഴ്. അവിടുന്ന് എ ബി നമുക്ക് എന്ത് കിട്ടും? പതിനാല് വരും ആൻസർ. സോ എ ബി എത്രയാണ്? തേർഡ് ഓപ്ഷൻ ഫോർട്ടീൻ ആണ് നമ്മുടെ റിക്വയർഡ് ആയിട്ടുള്ള സൊല്യൂഷൻ. ഓക്കെ ആണോ നോക്കിക്കേ എല്ലാവരും. സിമ്പിൾ അല്ലേ? സിമ്പിൾ അല്ലേ? സിമ്പിൾ അല്ലേ? സോ ഇത് കറക്റ്റ് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. എ പ്ലസ് ബിയും A square plus B square ഒക്കെ തന്നിട്ട് എ ബി ചോദിക്കുകയാണെങ്കിൽ നമ്മൾ എ പ്ലസ് ബി ഹോൾ സ്ക്വയറിന്റെ എക്സ്പാൻഷൻ ആണ് നമ്മൾ യൂസ് ചെയ്യുക. A plus B whole square എന്ന് പറഞ്ഞാൽ A square plus B square plus two A B ആണ്. എ പ്ലസ് ബിക്ക് പകരം ഒൻപത് കൊടുക്കുക, എ സ്ക്വയർ പ്ലസ് ബി സ്ക്വയറിന് പകരം അൻപത്തി മൂന്ന് കൊടുക്കുക. അവിടെ സോൾവ് ചെയ്തിട്ട് നമുക്ക് എന്ത് കണ്ടുപിടിക്കാൻ പറ്റും? എ ബി കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത് നമ്മുടെ എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആയിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ, ഒൻപതാമത്തെ ചോദ്യം ശ്രദ്ധിച്ചിരിക്കുക. Question number nine. Working together A B and C can finish a task in four days. എയും ബിയും സിയും കൂടെ ഒരുമിച്ച് ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരു ജോലി നാല് ദിവസം കൊണ്ട് നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റും. However after starting the task B quit. B quit ചെയ്യുന്നുണ്ട്. എയും സിയും കൂടെ ആ ജോലി എത്ര ദിവസം കൊണ്ടാണ് തീർക്കുന്നത്? എയും സിയും കൂടെ റിമൈനിങ് ടാസ്ക് ആറ് ദിവസം കൊണ്ട് ചെയ്യുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് എഫിഷ്യൻസീസ് നോക്കാം.
ആറിന്റെ നാലിന്റെ എഫിഷ്യൻസി വലിയ സംഖ്യ എത്രയാണ്? ആറാണ്. ആറിന്റെ മൾ ആറ് നാലില് പോവില്ല. ആറിന്റെ അടുത്ത മൾട്ടിപ്പിൾ നോക്കുക, പന്ത്രണ്ട് നാലില് പോകും. അപ്പൊ അവിടുത്തെ എൽ സി എം എന്ന് പറയുന്നത് പന്ത്രണ്ട്. അപ്പൊ ഓരോരുത്തരുടെ എഫിഷ്യൻസി, എയുടെയും ബിയുടെയും സിയുടെയും കൂടെ എഫിഷ്യൻസി എന്ന് പറയുന്നത് പന്ത്രണ്ട് ബൈ നാല് മൂന്ന്. എയുടെയും സിയുടെയും എഫിഷ്യൻസി എന്ന് പറയുന്നത് പന്ത്രണ്ട് ബൈ ആറ് രണ്ട്. ശരിയാണല്ലോ. ഇനി നിങ്ങൾ നോക്കിയേ, എക്കും ബിക്കും സിക്കും കൂടെ മൂന്ന് എഫിഷ്യൻസി ഉണ്ട്. അതിനകത്ത് എക്കും സിക്കും മാത്രം രണ്ട് എഫിഷ്യൻസി ഉണ്ട്. അപ്പൊ ബാക്കി ബിയുടെ എഫിഷ്യൻസി എന്തായിരിക്കും? ഒന്നായിരിക്കും. അപ്പൊ ബിയുടെ എഫിഷ്യൻസി നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഒന്നാണ് ബിയുടെ എഫിഷ്യൻസി. ഇപ്പൊ ടാസ്ക് തുടങ്ങിയപ്പോ ബി ക്വിറ്റ് ചെയ്തു, എയും സിയും കൂടെ ചേർന്നിട്ടാണ് ആ വർക്ക് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ ബി ഒറ്റയ്ക്ക് ആ ജോലി ചെയ്തിരുന്നെങ്കിൽ how many days will B take to finish if he had to perform the task alone? പന്ത്രണ്ട് ജോലി ഒരു എഫിഷ്യൻസി വെച്ച് ചെയ്യാൻ ബിക്ക് എത്ര ദിവസം എടുക്കും? എത്ര ദിവസം എടുക്കും? ദിവസം എന്ന് പറയുന്നത് എന്താണ്? വർക്ക് ബൈ ടൈം ആണ്. മൊത്തം വർക്ക് പന്ത്രണ്ട്. എന്താണ് work sorry work by efficiency ആണ്. Work by efficiency. Work എന്ന് പറയുന്നത് എന്താണ്? Efficiency into time. Efficiency into time എന്ന് പറയുന്നതാണ് വർക്ക്. സോ അത് വെച്ചിട്ട് നമുക്ക് എന്ത് പറയാം? ടൈം എന്ന് പറയുന്നത് എന്താണ്? ടൈം എന്ന് പറയുന്നത് വർക്ക് ബൈ എഫിഷ്യൻസി. ശരിയാണല്ലോ. അപ്പൊ മൊത്തം ജോലി പന്ത്രണ്ട്, എഫിഷ്യൻസി ബിയുടെ എഫിഷ്യൻസി ഒന്നാണ്. എഫിഷ്യൻസി പന്ത്രണ്ട് ബൈ ഒന്ന്, പന്ത്രണ്ട് ദിവസം എടുക്കും ബിക്ക് ആ ജോലി കംപ്ലീറ്റ് ചെയ്യാൻ. സോ തേർഡ് ഓപ്ഷൻ ട്വൽവ് ആണ് നമ്മുടെ ആൻസർ വരിക. ഓക്കെ ആണോ നോക്കിക്കേ. So would B take to finish, എന്താണ് B take to finish if he had to perform the task alone? അതായത് ഒരുമിച്ച് ആ വർക്ക് കംപ്ലീറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ എത്ര ദിവസം കൊണ്ടാണ് ബിക്ക് അത് ചെയ്തു തീർക്കാൻ പറ്റുക? പന്ത്രണ്ട് ദിവസം കൊണ്ടാണ് ഒറ്റയ്ക്ക് ആ ജോലി ചെയ്ത് തീർക്കാമെങ്കിൽ ബിക്ക് ചെയ്യേണ്ടത് പന്ത്രണ്ട് ദിവസത്തെ ജോലിയാണ് ചെയ്യേണ്ടത്. ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. ക്ലിയർ അല്ലേ? യെസ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. നമ്മുടെ അവസാനത്തെ ചോദ്യം പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ് അടുത്ത നോക്കാൻ പോകുന്നത്. Question number ten. A vendor buys certain number of bananas, eight pieces for five. അതായത് എട്ട് പീസുകൾ വാങ്ങാണ്. അപ്പൊ കോസ്റ്റ് പ്രൈസ് ഓഫ് എയ്റ്റ് ആണ് എന്തെന്ന് പറയുന്നത് ഫൈവ് എന്ന് പറയുന്നത്. And sells selling price of five ആണ് എയ്റ്റ് എന്ന് പറയുന്നത്. Okay, yes. What will be the what will be his percentage of profit? Buy ചെയ്യാന്ന് പറഞ്ഞാൽ വാങ്ങുക, വാങ്ങുക എന്ന് പറഞ്ഞാൽ കോസ്റ്റ് പ്രൈസ്. എട്ടെണ്ണത്തിന്റെ കോസ്റ്റ് പ്രൈസ് അഞ്ച് രൂപയും അഞ്ചെണ്ണത്തിന്റെ സെല്ലിംഗ് പ്രൈസ് എട്ട് രൂപയുമാണെങ്കിൽ പ്രോഫിറ്റ് പെർസെന്റേജ് എത്രയാണ് എന്നാണ് ചോദ്യം. ഓക്കെ, അപ്പൊ ഒരെണ്ണത്തിന്റെ കോസ്റ്റ് പ്രൈസ് എന്തായിരിക്കും? അഞ്ച് ബൈ എട്ടായിരിക്കും. ഒരെണ്ണത്തിന്റെ സെല്ലിംഗ് പ്രൈസ് എന്തായിരിക്കും? എട്ട് ബൈ അഞ്ചായിരിക്കും. ശരിയല്ലേ? ആ കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ പ്രോഫിറ്റ് എന്ന് പറയുന്നത് എന്താണ്? ആക്ച്വലി സെല്ലിംഗ് പ്രൈസിൽ നിന്നും കോസ്റ്റ് പ്രൈസ് കുറച്ചാൽ മതി. പ്രോഫിറ്റ് ഉണ്ടാവണമെങ്കിൽ വിറ്റ വിലയായിരിക്കണം വലുത്. വിറ്റ വിലയിൽ നിന്ന് വാങ്ങിയ വില കുറച്ചു കഴിഞ്ഞാൽ പ്രോഫിറ്റ് അഥവാ ലാഭം കിട്ടും.
സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത് എട്ട് ബൈ അഞ്ച്, കോസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് അഞ്ച് ബൈ എട്ട്. സോ എണ്ണെട്ട് അറുപത്തിനാല് മൈനസ് അയ്യഞ്ച് ഇരുപത്തിയഞ്ച് ബൈ എണ്ണഞ്ച് നാൽപ്പത്. എത്ര വരുമെന്ന് പറഞ്ഞേ? നാലിൽ നിന്ന് അഞ്ച് കുറയ്ക്കത്തില്ല, പതിനാലിൽ നിന്ന് അഞ്ച് കുറച്ചാൽ ഒൻപത്, ഇവിടുന്ന് ഒരു ഒന്നും ഇങ്ങോട്ട് പോയിട്ടുണ്ട്, അഞ്ചിൽ നിന്ന് രണ്ട് കുറച്ചാൽ മൂന്ന്, മുപ്പത്തി ഒൻപത് ബൈ നാൽപ്പത് വരും. ശരിയാണല്ലോ? മുപ്പത്തി ഒൻപത് ബൈ നാൽപ്പത്. അപ്പൊ ഇതാണ് നമ്മുടെ പ്രോഫിറ്റ്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ലാഭമല്ല, ലാഭ ശതമാനം, പ്രോഫിറ്റ് പെർസെൻറ്റേജ് കണ്ടുപിടിക്കണമെങ്കിൽ പ്രോഫിറ്റിനെ എന്താണ് പ്രോഫിറ്റ് ആയിട്ടുള്ള മുപ്പത്തി ഒൻപത് ബൈ നാൽപ്പത് പ്രോഫിറ്റ് ഡിവൈഡഡ് ബൈ എവിടെ നിന്നാണ് ലാഭം ഉണ്ടാവുന്നത്? നമുക്ക് വാങ്ങിയ വിലയിൽ നിന്നാണ് ലാഭം ഉണ്ടാകുന്നത്. ലാഭമാണെങ്കിലും നഷ്ടമാണെങ്കിലും സി പിയിൽ നിന്നാണ് സംഭവിക്കുന്നത്. സി പി എത്രയാണ്? അഞ്ച് ബൈ എട്ട് അല്ലെ? അഞ്ച് ബൈ എട്ട് ഇൻറ്റു നൂറ്. ഇത് ചെയ്തെടുക്കുന്നതാണ് നമ്മുടെ ആൻസർ വരിക. എങ്ങനെയാണ് ചെയ്യുക നോക്കി പറഞ്ഞേ, പെട്ടെന്ന് എല്ലാവരും പറഞ്ഞേ. സോ ഇത് നമുക്ക് എന്ത് ചെയ്യാം? ആദ്യം എട്ടും നാൽപ്പതും കൂടെ വെട്ടാം, ശരിയാണല്ലോ? എണ്ണഞ്ച് നാൽപ്പത്. ഓക്കെ, ഇനി ഈ അഞ്ചും അഞ്ചും കൂടെ ഇരുപത്തി അഞ്ചാവും, ശരിയല്ലേ? ആ ഇരുപത്തി അഞ്ചും നൂറും കൂടെ കട്ട് ചെയ്യാം, എന്ത് വരും? നാല്. അപ്പം ബാക്കി വരിക മുപ്പത്തി ഒൻപത് ഗുണം നാലാണ് നമ്മുടെ ആൻസർ വരിക. ഒമ്പത്തി നാല് മുപ്പത്തിയാറിന് ആറ് ശിഷ്ടം മൂന്ന്, മുന്നാല് പന്ത്രണ്ട് മൂന്ന് പതിനഞ്ച്, നൂറ്റി അൻപത്തി ആറ് ശതമാനമാണ് നമ്മുടെ profit percentage, one fifty six percentage അല്ലേ? സോ ഫസ്റ്റ് ഓപ്ഷൻ നൂറ്റി അൻപത്തി ആറ് ശതമാനമാണ് നമ്മുടെ ആൻസർ വരിക കേട്ടോ. നൂറ്റി അൻപത്തി ആറ് ശതമാനമാണ് ആൻസർ വരിക. എല്ലാവർക്കും ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പം R R B N T P സിക്ക് പ്രീവിയസ് ചോദിച്ചിട്ടുള്ള വളരെ പ്രാധാന്യാർഹിതമായ ചോദ്യങ്ങളുടെ കളക്ഷനിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ക്ലാസ് പ്രയോജനപ്പെടുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഉപകാരപ്രദമായ ക്ലാസ്സുകളുമായിട്ട് വീണ്ടും കാണാം. Until then, tata, bye bye, see.